ഹരേ കൃഷ്ണ നാരായണ. ഇന്ന് ആറാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കേണ്ടത്. അത് 2 ദിവസമായിട്ട് നമ്മൾ ഞാനൊന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ ശ്ലോകങ്ങൾ ഒരു ശ്ലോകം മറ്റേ ശ്ലോകമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. ഇന്നലെ പഠിച്ച അഞ്ചാമത്തെ ശ്ലോകം അത് ഒന്നുകൂടി വ്യക്തമാവും ആറാമത്തെ ഈ ശ്ലോകത്തിൽ. അപ്പോൾ ഇത് രണ്ടിലും കൂടി ബന്ധിപ്പിക്കുന്ന രീതിയിൽ നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ശ്ലോകം ഒന്ന് പരിചയപ്പെടാം. കർമ്മേന്ദ്രിയാണി സംയമ്യ യാസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സൗച്യതേ. കർമ്മേന്ദ്രിയാണി സംയമ്യ, കർമ്മേന്ദ്രിയങ്ങളെ അടക്കി വെക്കുക. ഭഗവാൻ പറഞ്ഞു ഇന്ദ്രിയ നിഗ്രഹം വേണം, ഇന്ദ്രിയങ്ങൾ പല വഴിക്കും ഓടും, അപ്പോൾ അവയൊക്കെ ഒന്ന് പിടിച്ചു നിർത്തണം എന്ന് പറഞ്ഞു. അപ്പം അത് വ്യക്തമാക്കുകയാണ്. കർമ്മേന്ദ്രിയാണി സംയമ്യ, കർമ്മേന്ദ്രിയങ്ങളെയൊക്കെ അടക്കി വെച്ചിട്ട് യഹ യഹ മനസാ ഇന്ദ്രിയാർത്ഥാൻ സ്മരൻ, യഹ യാതൊരാളാണോ മനസ്സുകൊണ്ട് ഇന്ദ്രിയാർത്ഥാൻ സ്മരൻ, ഇന്ദ്രിയ വിഷയങ്ങളെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്, വിമൂഢാത്മാ സഹ വിവേകശൂന്യനായ അവൻ മിഥ്യാചാര ഉച്യത്തെ, അവനെ മിഥ്യാചാരൻ എന്ന് വിളിക്കുന്നു. ഹിപ്പോക്രാറ്റ്, കാപട്യമുള്ളവൻ എന്ന്. അപ്പം നമ്മൾ അമ്പലത്തിൽ പോകുന്നു, അല്ലെങ്കിൽ ഭക്തനാണെന്നുള്ള രീതിയിൽ നല്ല വേഷമൊക്കെ കെട്ടി ഭസ്മൊക്കെ അങ്ങനെ നന്നായിട്ട് പൂശിയിട്ടുണ്ട്, ചന്ദനം ഒക്കെ അങ്ങനെ കണ്ട നല്ല ഭക്തൻ. പക്ഷെ മനസ്സുകൊണ്ട് ഭക്തിയൊന്നും ഉണ്ടാവില്ല. ഇടയ്ക്ക് അമ്പലത്തിൽ പോവുക തൊഴാനാണ്, അവിടെ എത്തുമ്പോൾ വേറെ ഓരോന്നിങ്ങനെ ചിന്തിക്കുകയാണ്. ശരിക്കും മനസ്സിനെയൊക്കെ അടക്കിയിട്ട് ഈശ്വരനിൽ മനസ്സ് വെക്കുകയാണ് വേണ്ടത്. പക്ഷെ ആ സമയത്ത് അത് സാധിക്കില്ല ചിലർക്ക്. അത് പറഞ്ഞു കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, നമ്മൾ സ്വതന്ത്രരല്ല, നമ്മളെ നിയന്ത്രിക്കുന്നു സത്വരജസ്തമോ ഗുണങ്ങൾ, അവ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പോൾ രജോ ഗുണപ്രധാനിയും തമോ ഗുണപ്രധാനിയൊക്കെ ആയുള്ള ആൾക്ക് അമ്പലത്തിൽ പോകുമ്പോഴും അയാളുടെ മനസ്സിൽ വേറെ ഓരോന്നിങ്ങനെ ചിന്തകൾ വരികയാണ്. അപ്പം ചിലർക്ക് മോഷ്ടിക്കണം, അല്ല ആഭരണങ്ങളൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ ആഭരണമൊക്കെ ധരിച്ചിട്ടുണ്ടാവും, അത് മോഷ്ടിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കും ചിലപ്പോൾ. അപ്പം മനസ്സുകൊണ്ട് ചിന്തിക്കുക, അങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ല. പ്രവൃത്തിയൊക്കെ കേമായിട്ട് നിയന്ത്രിച്ചിരിക്കുന്നു, പക്ഷെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത് വേറെ ഒന്നാണെങ്കിൽ അവനെ കപടഭക്തൻ അല്ലെങ്കിൽ കാപട്യമുള്ളവൻ എന്ന് വിളിക്കുന്നു എന്ന് പറയാ. ഏയ്, ഞാൻ ഇന്ദ്രിയങ്ങളൊക്കെ നിഗ്രഹിച്ചിട്ടുണ്ടല്ലോ, അത് കാര്യമില്ല. മനസ്സുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ട് വിഷയങ്ങളെ പറ്റി ഇങ്ങനെ ചിന്തിക്കുക, അതുണ്ടാക്കണം, ഇത് വേണം, ചീത്ത ചിന്തകളും വരും മനസ്സിൽ. അപ്പോൾ അതിനൊരു ഉദാഹരണമായിട്ടൊരു കഥ ഇങ്ങനെ ഓർമ്മ വരിക. സംഭവമാണെന്ന് പറയുന്നുണ്ട്, കേട്ടതാണ്. പാഴൂര് പഠിപ്പുര എന്ന് കേട്ടിട്ടായിരിക്കും. ജ്യോത്സ്യന്മാരുടെ ഒരു വലിയ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. ജ്യോത്സ്യം അവിടുത്തെ വളരെ കഴിവുള്ള ജ്യോത്സ്യന്മാരൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പം അവിടേക്ക് രണ്ട് ബ്രാഹ്മണർ ചെന്നു. രാത്രി സന്ധ്യ നടന്നു പോകുമ്പോൾ ഇങ്ങനെ ചില ദിക്കിൽ ഇങ്ങനെ നിൽക്കേണ്ടി വരും യാത്ര. അപ്പോൾ അവിടെ കൂടി അതിനുള്ള സൗകര്യമൊക്കെ ശരിയാക്കി കൊടുത്തു. രണ്ടാളാണോ അതോ മൂന്നാളാണോ എന്നറിയില്ല. അപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി സ്വയം വെച്ച് കഴിക്കാം എല്ലാ സാധനങ്ങളൊക്കെ കൊടുത്തു വിടുക ചെയ്തു. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ജ്യോത്സ്യനായുള്ള ആൾ കണ്ടപ്പോൾ രണ്ടാൾ ഒരാളെ ശരിക്കുള്ളൂ, അപ്പോൾ മൂന്നോ അറിയില്ല, ഏതായാലും ഒരാൾക്കുള്ള ഭക്ഷണമേ കൊടുത്തുള്ളൂ, അല്ലെങ്കിൽ രണ്ടാൾക്കുള്ള, മൂന്നാൾക്കുള്ള ഭക്ഷണവും സാധനവും കൊടുത്തിട്ടില്ല. എന്തേ കാരണം? നോക്കിയപ്പോൾ മനസ്സിലായി ഇയാളുടെ ആയുസ് കഴിഞ്ഞിരിക്കുന്നു, നീ ഇയാൾ മരിക്കും എന്ന് ഉറപ്പായി. അപ്പോൾ രണ്ടാൾക്കുള്ള ഭക്ഷണം അല്ലെങ്കിൽ മൂന്നാൾക്ക് കൊടുക്കേണ്ടത് രണ്ടാൾക്കേ കൊടുത്തുള്ളൂ. അവര് ആ ഭക്ഷണമൊക്കെ ആ സാധനങ്ങൾ അവിടെ എത്തിച്ചു കൊടുത്ത് പുറത്തൊരു പെര സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ കുളി നല്ല കുളമുണ്ടാവോ പുഴയോ എന്നറിയില്ല, കുളിക്കാനുള്ള സൗകര്യമൊക്കെ പോയി. അപ്പോൾ അവിടെയൊക്കെ പഴയ കാലത്തൊക്കെ അത്ര ടോയ്ലറ്റ്സ് ഇതേപോലെ ഒന്നുമില്ല. അപ്പോൾ ഒഴിഞ്ഞ പറമ്പിലൊക്കെ ഇങ്ങനെ ഇരുന്ന് കാര്യങ്ങൾ നിർവഹിക്കുക. അപ്പോൾ ഒരാൾ അങ്ങനെ ആ ശോധന ചെയ്യാന്ന് പറയും. ടോയ്ലറ്റിൽ ഇങ്ങനെ, ടോയ്ലറ്റ് ഇരുന്നിട്ടല്ല, ഇങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുക ചെയ്തത്. അതാണ് പറഞ്ഞത് ആസ്തയെ മനസാസ്മരൻ, മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു. അദ്ദേഹം ചെയ്യുന്നത് ശോധനയാണ്, അദ്ദേഹത്തിൻ്റെ ടോയ്ലറ്റ് പോകാന്നുള്ള ആ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. പക്ഷെ മനസ്സുകൊണ്ട് അദ്ദേഹം എന്താ വിചാരിച്ചറിയോ? ഞാനിപ്പോൾ ഒരു കല്ലിന് മുകളിലിരുന്നിട്ടാണ് കാര്യം നിർവഹിക്കുന്നത്. അപ്പോൾ ഈ കല്ലിൻ്റെ അടിയിൽ ഒരു നിധി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പം ആ നിധി കിട്ടിയാൽ ഞാൻ എന്താ ചെയ്യുക? ആ നിധി മുഴുവൻ ഞാൻ ഉപയോഗിക്കും ഒരമ്പലം പണിയാൻ. എന്ന് പറഞ്ഞാൽ ആദ്യം മുതൽക്ക് പ്രതിഷ്ഠ ഉള്ള കല്ല്, എന്താണ് വിഗ്രഹത്തിനുള്ള കല്ല്, അല്ലെങ്കിൽ വിഗ്രഹം കൊണ്ടുവരിക, അമ്പലപ്പണി, ഇതിനൊക്കെ വേണ്ടി ആ പണം മുഴുവൻ ഞാൻ ചിലവഴിക്കും എന്ന് മനസ്സുകൊണ്ട് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു മനോരാജ്യം അങ്ങനെ ചെയ്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ഇരുന്നു. കഴിഞ്ഞു, ആവശ്യം കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതൊക്കെ കഴിച്ച് പിറ്റേ ദിവസം രാവിലെ ജ്യോത്സ്യൻ്റെ അടുത്ത് ഞങ്ങൾ പോവാണ്. ഭക്ഷണമൊക്കെ തികഞ്ഞോ? ഓ ഉവ്വല്ലോ.
അങ്ങനെ ഇപ്പൊ ഒരു സംശയം, അങ്ങനെ വയ്യല്ലോ, ഒരാൾക്കുള്ള ഭക്ഷണം ഞാൻ കൊടുത്തിട്ടുള്ളൂല്ലോ, രണ്ടാളും കഴിച്ചോ? അപ്പൊ ചോദിച്ചു, നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം, എന്തൊക്കെയാ ചെയ്തത് ഇത്രയും നേരം? അപ്പോൾ ആദ്യം കുളിക്കാൻ പോയി, അങ്ങനെ ശോധന മുതലായ ചെയ്യായിരുന്നു. അപ്പോൾ എന്നിട്ട് ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു മനോരാജ്യം ഇങ്ങനെ ചിന്തിച്ചു, ഇവിടെ ഈ കല്ലിൻ്റെ അടിയിൽ ഒരു വിഗ്രഹം അല്ല ഒരു നിധി ഉണ്ടെങ്കിൽ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു, ഒരു മനോരാജ്യം. അപ്പോൾ വേഗം അവിടെ ചെന്നിട്ട് ആ സ്ഥലത്ത് ആ കല്ലുകൾ മാറ്റി നോക്കിയെന്നാണ്. കല്ല് മാറ്റി നോക്കിയപ്പോൾ ആ കല്ലിൻ്റെ അടിയിലൊരു പാമ്പ് ചത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഈ പാമ്പ് കടിച്ച് ഇദ്ദേഹം മരിക്കും, അങ്ങനെയാണ് ജ്യോതിഷപ്രകാരം അദ്ദേഹം കണ്ടത് ജ്യോത്സ്യരെ. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ കാരണം എന്താ? ഒരു നല്ല ചിന്ത മനസ്സിൽ വന്നു. ആ ചിന്തയുടെ പ്രാധാന്യം കൊണ്ട് പാമ്പാണ് ചത്തുപോയത് എന്നൊരു കഥ. അപ്പൊ എന്താ ഇതിവിടെ പറയാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ, മനസ്സ് വെറുതെ ഇരിക്കില്ല എന്നാണ്. നമ്മൾ പ്രവൃത്തി ചെയ്യാതെ ഇരിക്കുകയാണെങ്കിലും വെറുതെ ഇരിക്കുകയാണെങ്കിലും കൂടി മനസ്സിങ്ങനെ ചിന്ത വരും. ആ ചിന്തകൾ സത്വരജോസ്തമോ ഗുണപ്രധാനികളായുള്ള ആൾക്കാർക്ക് അതേ രീതിയിലുള്ള ചിന്തകളാവും വരിക. ആ നല്ല ചിന്ത വരുമ്പോൾ എന്ത് മരണം പോലും മാറിപ്പോകുന്നു എന്നൊരു വിഷയം. ഇവിടുത്തെ വിഷയം എന്താണ്? കർമ്മേന്ദ്രിയാണി സംയമ്യ യാസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സൗച്യതേ. കർമ്മങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് നല്ല എന്താണ് സംയമനം നേടിയ ആള് എന്ന് പറയാൻ പറ്റില്ല എന്നാ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ സംയമനം മനസ്സിനും വേണം. കർമ്മം ദുഷ്പ്രവൃത്തി ചെയ്യുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട് ദുഷ്പ്രവൃത്തി ചിന്തിച്ചാൽ മതി, അല്ലെങ്കിൽ സൽപ്രവൃത്തിയാണ് ചിന്തിക്കുന്നതെങ്കിൽ നല്ലത്, അത് വേറെ കാര്യം. ഇവിടെ ഇപ്പോൾ സൽപ്രവൃത്തി നല്ലൊരു കാര്യം ചിന്തിച്ചപ്പോൾ സൽഫലമുണ്ടായി. നമ്മുടെ വിഷയം അതല്ല. നമ്മൾ കർമ്മേന്ദ്രിയങ്ങളെ നമ്മൾ സംയമനം ചെയ്തു അല്ലെങ്കിൽ കൺട്രോൾ ചെയ്തു നിയന്ത്രിച്ചു എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. മനസ്സുകൊണ്ട് ചിന്തകൾ മാറിയാൽ അദ്ദേഹത്തിനെ സംയമി എന്ന് പറയാൻ പറ്റില്ല. കർമ്മേന്ദ്രിയങ്ങളെ സംയമനം ചെയ്തവൻ നിയന്ത്രിച്ചവനെന്ന് പറയാൻ പറ്റില്ല മനസ്സുകൊണ്ട് ചിന്തിച്ചാലെന്നാ ഭഗവാൻ പറയുന്നത്. ഇത് വളരെ പറയാനുണ്ട്, ഇതിനെപ്പറ്റി എത്ര പറഞ്ഞാലും അധികം പിന്നെയും ബാക്കിയുണ്ടാവും. അപ്പം നമ്മൾ നല്ലത് മനസ്സുകൊണ്ട് നല്ലത് ചിന്തിച്ചാൽ അതിന് ഫലം ഉണ്ടാവും. കർമ്മം ചീത്ത കർമ്മം ചെയ്യാൻ എന്താണ് കർമ്മമായിട്ട് ചെയ്യണ്ട, മനസ്സുകൊണ്ട് ചിന്തിച്ചാലും മതി, നല്ലതായാലും ചീത്തയായാലും. അപ്പോൾ വേണ്ടത് സച്ചിന്തകളാണ്. ആ സച്ചിന്തകൾ ഉണ്ടാവണമെങ്കിൽ നല്ല കർമ്മങ്ങൾ ചെയ്യണം. നല്ല കർമ്മം ചീത്ത കർമ്മം അങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്. ഈശ്വരാർപ്പണമായിട്ട് നിഷ്കാമകർമ്മം ചെയ്താൽ അതിന് സത്ഫലമുണ്ടാവും എന്ന് പറയണം. അപ്പം കഴിഞ്ഞ അഞ്ചാമത്തെ ശ്ലോകത്തിലും ആറാമത്തെ ശ്ലോകത്തിലും കൂടി പറയുന്നത്, ആദ്യം ഒരു വ്യക്തി പോലും നഹി കശ്ചിൽ ക്ഷണമപി ജാതു തിഷ്ഠത്യ അകർമ്മകൃത്ത്, കർമ്മം ചെയ്യാതെ ഒരു നിമിഷം പോലും ആരും തന്നെ ഇരിക്കുന്നില്ല. അതാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. എന്താണ്, മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു, പ്രവൃത്തി വേറെ ഒന്നായിരുന്നു, പക്ഷെ മനസ്സ് വേറെ ഇരിക്കലും. അതാണ് പറഞ്ഞത്, ഏത് വെറുതെ ഇരിക്കുകയാണെങ്കിലും കൂടിയിട്ട് മനസ്സുകൊണ്ട് ഓരോരോ ചിന്തകൾ, മനോരാജ്യം എന്ന് പറയും. അപ്പം മനോരാജ്യം നല്ലതായാൽ നന്ന്. അപ്പം നല്ല ആള് അല്ലെങ്കിൽ സദ്ഗുണൻ ആരാണ്? നല്ല ചിന്തകളാവും. മനസ്സിൽ വെറുതെ ഇരിക്കുമ്പോഴും പോലും സച്ചിന്തകൾ വരുന്ന ആളാണ് സത്വഗുണപ്രധാനി എന്ന് പറയാം. അപ്പം നമ്മളൊക്കെ ഏതാവുക? അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളെ നിയന്ത്രിക്കുന്ന ഘടകം സത്വരജസ്തമോ ഗുണങ്ങൾ നമ്മൾക്ക് ഏതാണോ നമ്മളിലുള്ളതെന്ന് അറിയില്ല. അപ്പൊ സാത്വികമാവാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. അതിനെന്താ ചെയ്യുക? കടിഞ്ഞാണില്ലെങ്കിൽ കടിഞ്ഞാണ് പിടിക്കാൻ കഴിവുള്ള ഒരാളുണ്ട്, അത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. ആ ഭഗവാന് നിയന്ത്രണം ഏൽപ്പിച്ചു കൊടുക്കുക. അർജുനൻ ചെയ്ത മാതിരി. അർജുനന് കഴിവില്ല, എനിക്ക് ഏതാ വേണ്ടതെന്ന് അറിയില്ല, ഞാൻ മിഥ്യാചാരനായി പോകുമെന്ന് അറിയില്ല. അതാ മിഥ്യാചാരൻ എന്നുള്ളൊരു പദം ഉപയോഗിച്ചിരിക്കുന്നത്, ഹിപ്പോക്രാറ്റ്സ്, ആപട്യമുള്ളവൻ. ഇപ്പം മനസ്സിൽ, അർജുനന്റെ മനസ്സിൽ യുദ്ധം ചെയ്യണ്ട എന്നാണ് വിചാരം. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല. യഥാർത്ഥത്തിൽ മനസ്സിൽ യുദ്ധം ചെയ്യണം എന്നാ. താൽക്കാലികമായിട്ടൊരു വികാരം വന്നിട്ട് യുദ്ധം ചെയ്യേണ്ടതാണ് തോന്നി. അതാണ്, അങ്ങനത്തെ ആളെയാണ് ഭഗവാൻ പറയുന്നത് മിഥ്യാചാര. അർജുന, നിന്റെ മനസ്സ് പാകപ്പെട്ടിട്ടൊന്നുമില്ല, നീ സത്യഗുണപ്രധാനിയൊന്നും അല്ല, ഇപ്പൊ രജോ ഗുണം തന്നെയാണ്. തൽക്കാലം ഇതൊക്കെ എൻ്റെ വേണ്ടപ്പെട്ടവരല്ലേ, എൻ്റെ ഗുരുനാഥനല്ലേ, എൻ്റെ സ്വജനങ്ങളല്ലേ, ബന്ധുക്കളല്ലേ, ചാർച്ചക്കാരല്ലേ എന്നൊക്കെ വിചാരിച്ച് യുദ്ധം ചെയ്യാതിരിക്കുക. ശരിക്കും നീ യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നവനാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ കർമ്മയോഗത്തിന്റെ പ്രാധാന്യം ഇല്ലേന്ന് ചോദിച്ചാൽ ആദ്യം പറഞ്ഞു ജ്ഞാനയോഗത്തിനാ പ്രാധാന്യമെങ്കിൽ അത് പോരെ കൃഷ്ണ എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയായിട്ടാണ് ഭഗവാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഈ രണ്ടധ്യായങ്ങളും രണ്ട് ശ്ലോകങ്ങളും കൂടി ഏതാണ്ട് ഒരു ചെറിയ സംഭവ കഥയിൽ കൂടെ ഞാൻ വ്യക്തമാക്കാൻ ശ്രമിച്ചു. അവിടെ ജ്യോതിഷമായിരുന്നു വിഷയം. ജ്യോതിഷരെ, നല്ല ജ്യോതിഷന് ശരിക്കും കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇയാളുടെ ഗൃഹസ്ഥിതിയൊക്കെ എന്ന്. അത്ര പാണ്ഡിത്യമുള്ളവർ. ഇവിടെ വിഷയം ഭക്ഷണം കൊടുത്തേച്ചു എന്നുള്ളതാണ്. അപ്പൊ ഭക്ഷണം ഒരാൾക്ക് കുറച്ചേ കൊടുത്തുള്ളൂ, ഒരാളെ കുറച്ച് എന്ന് പറഞ്ഞാൽ അയാൾ ഭക്ഷണം കഴിക്കാൻ ഉണ്ടാവില്ല, പാമ്പ് കടിച്ച് മരിക്കും, ആയുസ് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവിടുത്തെ സൂചന. അപ്പൊ അവിടെ രണ്ട് വിഷയമാണ്. നമുക്കിവിടെ വേണ്ടത് മനസ്സുകൊണ്ട് ഒരു നിമിഷം പോലും കർമ്മം ചെയ്യുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട് ചെയ്യും. അതിന് ചെയ്യാതിരിക്കാൻ നമുക്ക് പറ്റില്ല. നമ്മൾ സ്വതന്ത്രരല്ല, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും എന്ന അഞ്ചാമത്തെ ശ്ലോകത്തിലും ആറാമത്തെ ശ്ലോകത്തിൽ മനസ്സ് വെറുതെ ഇരിക്കില്ല, അത് നല്ല ചിന്തയൊന്നും ആയിക്കൊള്ളുന്നില്ല. കർമ്മങ്ങളൊക്കെ ചെയ്യാതിരിക്കുകയാണെങ്കിലും മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ ചീത്ത ചിന്തകളെ മനസ്സിൽ വരികയാണെങ്കിൽ അയാളെ ഹിപ്പോക്രാറ്റ് എന്ന് വിളിക്കേണ്ടി വരും, കാപട്യമുള്ളവനെന്ന് വിളിക്കേണ്ടി വരും, മിഥ്യാചാരൻ എന്ന് വിളിക്കേണ്ടി വരും. മനസ്സുകൊണ്ട് ചീത്ത ചിന്ത, ഏയ് ഞാനതൊന്നും ചെയ്യുന്നില്ല, നല്ല മനസ്സ് കർമ്മ ചെയ്യുന്നത്, അമ്പലത്തിൽ പോവുകയാണ്, അല്ലെങ്കിൽ സൽഗുണ എന്താണ് നല്ല കർമ്മങ്ങളൊക്കെയാണ് ചെയ്യുന്നത്, പക്ഷെ മനസ്സുകൊണ്ട് ദുഷ്ചിന്തയാണ് ഉണ്ടാവുന്നതെങ്കിൽ, അല്ലെങ്കിൽ വിഷയചിന്തകളെ പറ്റിയാണ്, വിഷയസുഖങ്ങളെ പറ്റിയാണ് ചിന്തിക്കുന്നതെങ്കിൽ അവനെ കാപട്യമുള്ളവൻ എന്ന് പറയുന്നു എന്നാണ്. ഇതിന് വേറെയും കഥകൾ പറയാനുണ്ട്. കൂടുതൽ കഥകൾ പറഞ്ഞാൽ അധികമാവോ എന്നുള്ളത് കൊണ്ട് നിർത്തുകയാണ്. ശ്രീകൃഷ്ണാർപ്പണമസ്തു.